അത് സിമ്പിൾ അല്ലേ പൊട്ടിക്കാൻ?
അതെന്താ പറ്റും?
അത് ആർക്കും.
മോക്ക് പൊട്ടിക്കുന്നോ എന്താ? അയ്യോ.
Happy new year friends.
അവിടെ ഇരിപ്പുണ്ടായിരുന്നു വയലറ്റ്.
താമസിച്ചു പോയി കേട്ടോ വീഡിയോ ഇടാൻ. എന്നാലെന്താ, ഒരടിപൊളി വീഡിയോ തന്നെയാണ്. നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവക്ക് പേടിയടി, നീ அதை തന്നെ കത്തിച്ചോ, അല്ലെങ്കിൽ നിന്നെയും കൂടെ അവളൊരു വരുവാ.
ബൈ.
എടി കൊടുത്ത് നീ മാറ് മാറ്, എന്റെ ചേച്ചി വരുന്നു.
ന്യൂ ഇയർ ആഘോഷിക്കുന്നത് ലച്ചുമ്മയ്ക്ക് പേടിയാണോടി? ലച്ചുമ്മ ഒക്കത്ത് കയറിയിരിക്കുക,
കത്തും കത്തും കത്തും.
തണുപ്പാ അതാ.
ഇനി ഞാൻ അമ്മ ഇതെങ്ങോട്ടാ ഇടണ്ടേ?
മറ്റേ അത് കളഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഇതെങ്ങോട്ടാ ഇടണ്ടേ?
ഏ അതെ, എങ്ങോട്ടാണ്? അല്ല, ആ തെങ്ങിൻ്റെ ചോട്ടി ഇടാ. നിക്ക്
അനു ചേച്ചി,
നിക്ക് നിക്ക്, അത് ഇങ്ങോട്ട് വെക്ക്, സൈഡോട്ട് വെക്ക്, നമുക്ക് എന്നിട്ട് എടുത്ത് കളയാം. ഇത് ഇവിടെ വെക്കാം. ആ അങ്ങനെ കൊടുക്ക. വാ T T D
ഞാൻ പോയ പോക്കുണ്ടോ താക്കോട്ടെ.
I I I I I I happy new year, happy new year, happy new year, happy new year. വാ ഓയ് ഓയ്, ലച്ചുമ്മ പെണ്ണ് പേടിച്ച് പേടിച്ചു പോയേ, ലച്ചുമ്മ പെണ്ണ് പേടിച്ചു പോയേ.
അടുത്ത ഇത് പൊട്ടിക്കത്ത്.
വാ
ഞാൻ നോക്കി അനു ചേച്ചിയുടെ ഇപ്പൊ കത്തുന്ന്.
ടിക്കറ്റ് ടിക്കാട് ടിക്കറ്റ് ടിക്കാട് ന്യൂ ഇയർ.
മാറിയ ചേച്ചി ഒന്ന് മാറിക്ക്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ പൂത്തിരി കത്തിച്ച് വരവേറ്റിരിക്കുന്നു. അടുത്ത കത്തിക്കാൻ
മാറ്. ഞാൻ ഞാനാണ്.
എല്ലാം പേടിത്തൊണ്ടികളാ. വാ എൻ്റെ കൊച്ചു വാ.
എന്നാലും അത്രയും പേടിയില്ല അമ്മ.
മാറ്.
Hi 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 hi. മോനും വേണോ? ആ മോനേക്കാം. ആ അടി ഒരെണ്ണം തന്നടി പൊന്നാ, അടി ഒന്ന് തന്നടി.
മാറ്.
ആ കത്തിച്ചോ. ആ നീ അത് കത്തിച്ച്.
പേടിക്കണ്ട, വെച്ചോ.
ഇല്ല, നിന്നെ എനിക്ക്
ആ ടിങ്കാ ടിങ്കാ ടോട്ടേ. ലച്ചിമ്മ പെണ്ണ് പേടിച്ച്, ലച്ചിമ്മ പെ
കെട്ട് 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 കെട്ട്.
ഞങ്ങളങ്ങനെ ന്യൂ ഇയറിനെ വരവേറ്റു.
ഇത് കത്തിക്കേ, ഇത് കത്തിക്കേ. കൊണ്ടുവന്നേ.
ആ ഞാനോ എന്റെ പൊന്നിനെ കത്തിക്കാൻ പറ്റത്തില്ല. ആ മോനെ തരാം, മോനെ തരാം. ആ കത്തി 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 കത്തിക്കാം കത്തിക്കാം. ഇത് തരാം തരാം. എടി കുഞ്ഞിന്റെ ഒരെണ്ണം തന്നേടി.
കത്തണില്ല.
നിക്ക് നിക്ക് നിക്ക്.
വാ,
ഈ പ്രാവശ്യത്തെ അടിപൊളിയായിരുന്നു കേട്ടോ.
എനിക്ക് എനിക്ക് എനിക്ക്
ഇനി കുഞ്ഞ് അവള് ഓടും. അവള് പേടിയടി, അവള് അവളെ പേടിച്ചൂറിയാ.
ആ പിന്നെ
ഓ വാ
കിട്ടുപോയി.
കിട്ടുപോയി.
എനിക്ക് എനിക്ക് അമ്മു നിക്ക് പോലെ.
ഗൈസ്, ഇനി ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോവാ.
വാ, എടി എന്റെ കുഞ്ഞിനും കൂടി വാ. ഇനി ഇനി ഇനി
നാനി
രണ്ടെണ്ണം ഒരുമിച്ച്, രണ്ടെണ്ണം ഒരുമിച്ച്.
ആ മോന് ദാണ്ട അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. വാ, രണ്ടെണ്ണം ഒരുമിച്ച്. ദാണ്ട്
ഞാൻ കത്തിച്ച്.
ആ ദാണ്ട് വാ.
ആ
ഇതെവിടെ കളയും?
ഓ അതാണല്ലേ. ഓ my God, നല്ല രസം.
അതങ്ങനെ കറക്കല്ലേട്ടാ, കറക്കല്ലേ.
ആയി ആയി. ആ എടി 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 എടി, തീ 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 പിടി. ആ ലക്ഷ്മ പിടിച്ചു.
അതെല്ലായിടത്തും.
നാ കണ്ടോ ചേച്ചിമാരെടുക്കുന്ന കണ്ടോ, ചേച്ചിമാരെടുക്കുന്ന
ചേച്ചി
എന്റെ അടുത്തൊന്ന് മാറ്, എന്റെ അടുത്തൊന്ന് മാറ്.
കണ്ടോ, ചേച്ചിമാരെടുക്കുന്ന കണ്ടോ, ആ ചേച്ചിമാരെടുക്കണ കണ്ടോ, ചേച്ചിമാരെടുക്കുന്ന കണ്ടോ.
ഗൈസ്,
എനിക്ക് മാറിക്ക്
വാ, ഇത് കൂട്ടുവെച്ച് ആണ്ട് അമ്മുക്കുട്ടി ചേച്ചി, അമ്മുക്കുട്ടി.
മാറിക്ക്, ഞാനിത് കത്തിക്കാം.
ആ ഇത് കുഞ്ഞിനാണോ? കുഞ്ഞിന്റെ ചേച്ചിയാണോ?
ഞാൻ പടക്കം പൊട്ടിക്കാൻ പോവാ.
മാറിന്നോ?
ഞാൻ പടക്കം പൊട്ടിക്കാൻ പോവാ.
മോന്റെ വലിയ ചേച്ചി. ആ ഞങ്ങള് പറ നിക്കര്.
ഞാൻ ചേച്ചി
ആ ചേച്ചി നീ പോടി ചേച്ചിന്ന് പറ.
ഞാൻ പടക്കം പൊട്ടിക്കാൻ പോവാ.
ബൈ
ആ പോടി
അതിങ്ങനെ കത്തിച്ചിട്ട് ഒറ്റ ഏറല്ലേ കൊടുക്കുന്നത്
ബൈ.
പോടി.
ചേച്ചി? ഇത് കത്തിച്ചിട്ട് എറിയുമല്ലേ? അല്ല അല്ല,
അല്ല അല്ല അല്ല,
എറിയുന്ന സാധനം അല്ലെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
എറിയണതല്ല, എറിയണതല്ല.
എറിയുന്നല്ല, നീ ആ സൈഡിലോട്ടങ്ങ് വെച്ചോ.
ദൂരെ വെച്ച് പൊട്ടിച്ചോ.
മാറുന്നോ മാറുന്നോ.
ഉം
പൊട്ട് നല്ല സൗണ്ട് ഉണ്ടാവും.
അമ്മ വീഡിയോ എടുക്ക്.
വീഡിയോ എടുക്കുവാ. വാ,
ഞാൻ കത്തിച്ചതാണ്.
ആ കണ്ടോ ചേച്ചി കത്തിച്ചാണ്.
അടിയണി കണ്ടപ്പോ
ആ ആ നിൽക്കാം, ചേച്ചിമാർ ചെയ്തിട്ട് മോനെ ചെയ്യാം. ഏ ആ അമ്മ അപ്പൊ ചേച്ചിമാരെ വീഡിയോ എടുക്കണ്ടേ? അപ്പൊ ചേച്ചിമാരെ അമ്മയുടെ പൊന്നിന്റെ വീഡിയോ എടുക്കുമല്ലോ.
മാറിക്ക്, ഞാൻ കത്തിക്കട്ടെ.
ഏ
Hi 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 hi.
പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ പൊട്ടിച്ചിട്ടില്ല, എനിക്കറിയത്തില്ല.
മാറിക്ക് മാറിക്ക്.
മാറി നിൽക്കൂ, മാറി നിൽക്കൂ.
പേടിച്ചണ്ടിയാ അതെന്താ കറക്കുന്നത്? കട്ടാറായത് ചേച്ചി. ഇപ്പൊ നമുക്ക് കത്തിക്കാതെ കെട്ടാറായി.
അവളെ കത്തിക്കട്ടെ.
കാൻഡിൽ ചെയ്യാറായി.
ഒന്നും ഉണ്ടല്ലോ മോനെ,
ഇല്ല ഇല്ല, അത് കത്തിച്ച് തീർക്കാം.
അപ്പുറത്തെ അത് ചീർത്താണോ? വാ വാ, അടിപൊളി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം
പൊന്നെ കൊള്ളാനാണോ?
വാ,
എന്റെ ഏത് കളറായിരിക്കും?
ഇതിപ്പോ നീല പോലത്തെ അല്ലേ?
നീലയും പച്ചയും കണ്ടൊക്കെ വരുന്ന ടൈപ്പ്.
എന്റെ അപ്പൊ പിങ്ക.
ഇത് കൊറേ ഉണ്ടല്ലോ.
ആ പറയണ്ട്.
ആ നല്ല രസമുണ്ടോ? അയ്യോടി എന്റെ
രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞു.
പാവം കൊച്ചിന് കൊട്ടിട്ട്.
മേപ്പോട്ട് പൊക്കി പിടിച്ച പോന്നെ. ആ അങ്ങനെ. ആ ഇതുണ്ടോ?
മേപ്പോട്ട് പൊട്ടി.
ഞാൻ പോയി അവിടെ പോയി നിൽക്കും.
ഞാൻ പോട്ടെ, എനിക്ക് വയ്യ.
ആ ലൈറ്റ് കണ്ടോ? ലൈറ്റ് ഇടാ ഇങ്ങനെ കണ്ടോ? അല്ല ആ അടി അടി. ആ ഇത് കൊള്ളാം കേട്ടോ. മറ്റേത് ആ പൊക്കി.
നിക്ക് നിക്ക്.
ഇനി മറ്റേ ഇങ്ങനെ മറ്റേ പടപടാന്ന് പൊട്ടുന്ന സാധനമില്ലേ, അത് വെക്ക്.
ആ അതെടുക്കാം അതെടുക്കാം അതെടുക്കാം.
പിന്നെ അമ്മ പറയും
പോലെ മാറി നിക്കടാ,
ഞങ്ങളെ വെടി വെക്കരുത്. No no no.
തീർന്ന്.
ആ ഭാഗ്യം.
നിങ്ങളെ ഞാൻ വീഡിയോ പോണേ.
അമ്മ മാറി നിക്കമ്മേ, അമ്മയെ വെടിക്കരുത്.
അങ്ങോട്ട് മാറി പിടിക്കടാ കണ്ണാ. വാ
നീ ഇപ്പൊ രണ്ടാമത്തേട്ടാ. എടി കെടുപടി.
പൊക്കി പിടി പൊക്കി പിടി പൊക്കി പിടി. കെട്ടു കെട്ടു.
എടാ
ഇച്ചിരി ഹൈറ്റ് പിടിക്കേ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കയ്യാറെ അങ്ങനെ ഒരു പൂ
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി കഴിയാറല്ല കഴിഞ്ഞു.
കയ്യാറായി എന്ന് പറയും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി.
അമ്മച്ചേ
എടി മാറി നിന്ന് അവള് തോക്ക് കത്തിക്കുന്നേ.
പാളിപ്പോയല്ല.
ഏതാ
ഈ കറങ്ങണ ഇവിടെ.
ബാ
സച്ചു സച്ചു കറക്കരുത്.
ആ കറക്കല്ലേ കറക്കല്ലേ.
ചക്കറോ
കത്തിക്ക്.
ചക്കരം കത്തിക്കില്ലേ? ഇതൊന്ന് കത്തിച്ചിട്ട്.
ചക്കര കത്തിക്കാനോ? നമുക്ക് ഇതൊക്കെ മതിയല്ലേ?
No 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 no.
ഇതാണ്ട് കത്തിക്ക്.
No.
ആ
ചേച്ചി അത് കത്തിക്ക് ചെന്ന് അവിടെ ജസ്റ്റ് തൊട്ടാ മതി.
പടക്കം നാളെ പൊട്ടിച്ച പോരമ്മ.
ജസ്റ്റ് തൊട്ടാ അങ്ങോട്ട് ചെന്ന്.
വെച്ചോ?
ചേച്ചി നിക്ക് നിക്ക്.
എവിടെ? എന്നാ നിന്നെടുത്തോ.
നന്ദി.
എനിക്ക് നന്ദി. എന്ത് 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 എവിടെ ചേച്ചി?
ആ അതേനാ വേണേ അതല്ലേ?
എവിടെ? എന്ത്? അതല്ല, അത് കഴിഞ്ഞു.
ആ വേറെ വെച്ചിട്ടില്ല.
എന്നാ പോ, എടുത്തോണ്ട് വാ അവിടുന്ന്.
എനിക്ക് ഉല്ലാസ പൂത്തിരി ഇല്ലമ്മേ.
ഇത് കത്തുന്നില്ല.
അതിന് കളമന വേറെ എടുക്ക്.
അമ്മ എനിക്ക് ഇത് സാധനമില്ല.
ഇല്ലെങ്കിപ്പൊ ഞാൻ ചെയ്യണ.
എന്റെ കമ്പ്.
ഇത് ചേച്ചി രണ്ടിനും കൂടെ കൊണ്ടേക്ക്.
ഞാൻ ചേച്ചിയുടെ എന്തോ ഒരു കുട്ടുസ തീരി കൊണ്ടുവാ. കുട്ടുസ കുട്ടുസ തീരി കൊണ്ടുവരാൻ കൊണ്ടുവാ, തീർന്നു.
ഇങ്ങോട്ട് നോക്ക്. നിക്ക്.
അമ്മ ഇവിടെ നോക്കി.
കൊണ്ടുവാടി.
കൊണ്ടുവരിക.
വാ വാ ചേച്ചി ചേച്ചി.
മാറടി. ഓ
ചേച്ചി, എനിക്കൊരു കമ്പിത്തിരി.
മറിക്കോ.
ആ മാർക്ക മാർക്ക എല്ലാരും മാർക്ക.
വാ വാ, അയ്യടാ രസമുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളിയല്ലേ ചേച്ചി?
കത്തിയില്ല.
കത്തിയില്ല, കത്തി കത്തി കത്തി.
ആ ആ മാറിക്കോ മാറിക്കോ.
ആ മാറ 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 മാറ.
ആ മാർക്ക് മാർക്ക് എല്ലാരും മാർക്ക്, പെട്ടെന്ന് മാർക്ക്. അവിടെ വരുന്നോണേ.
ഓ ഓ ഓ
സേനെ
വാ അടി.
തീ.
ചക്രം കത്തിക്കട്ടെ, ചക്രം കത്തിക്കട്ടെ.
ചക്രം പട്ടും ചക്രം പട്ടി ചക്രം പട്ടി ചക്രം പട്ടും. ആ മാർക്ക് എല്ലാരും മാർക്ക്. ഓ സേന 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 സേന.
ഓ
മാത്രമേ കത്തിക്കുള്ളൂ. ഓടിപ്പോ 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 ചക്രത്തിനടുത്ത്.
ഓടിപ്പോടി.
എന്നാ തീർന്നാലേ ഉള്ളു ചക്രം കത്തിക്കുന്ന ലക്ഷണമില്ല. പോ.
എവിടെ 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 എവിടെ?
അടുത്ത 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 ഓടിച്ചില്ല ഓടിച്ചില്ല.
അത് തീർന്നു, അത് തീർന്നു, അത് തീർന്നതാ.
നാണ്ട് ഇതെടുക്ക്.
ബെസ്റ്റ് തീർന്നു.
ആ
വേണ്ട, ഞാൻ ഒറ്റ
ആ ചീറ്റിപ്പോയോ? ഉം.
ബെസ്റ്റ്.